വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ പൊട്ടിത്തെറിച്ച പോക്സോ കേസ് സോഷ്യൽ മീഡിയയിൽ വൈറലായി ആ വാർത്ത. പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പുറത്തേക്കെത്തിയ ഞെട്ടിക്കുന്ന സംഭവം സമൂഹ മനസ്സിനെ ചോദ്യചിഹ്നമാക്കുകയാണിപ്പോൾ. 18 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടി, പേര് പറയുന്നില്ല, വിവാഹിതയായതിനു ശേഷം പ്രസവിച്ചു. എന്നാൽ ഗർഭം വന്നത് അവൾ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ് എന്നാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ പോലീസും ശിശുക്ഷേമ സമിതിയും രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. പോക്സോ നിയമപ്രകാരമുള്ള ഗൗരവകരമായ കേസ് രജിസ്റ്റർ ചെയ്തതും അതിനു പിന്നാലെയാണ്. പ്രസവത്തിന്റെ പശ്ചാത്തലം നമുക്കൊന്ന് നോക്കാം. 2025 ജൂൺ 2-നാണ് ഈ കുട്ടി പ്രസവിക്കുന്നത്. ഉടനെ ശിശുക്ഷേമ സമിതിയും മെഡിക്കൽ ബോർഡും ചേർന്ന അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. പെൺകുട്ടിക്ക് ഗർഭം വന്നത് 2024 ഒക്ടോബറിന് മുമ്പാണ് എന്ന് അറിയുവാൻ സാധിച്ചു. അപ്പോൾ അവൾക്ക് 17 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതുകൊണ്ട് തന്നെ ഇതൊരു ക്രിമിനൽ കേസാണെന്ന് വ്യക്തമായി. പോക്സോ പ്രകാരം കേസായി. എന്നാൽ പ്രതികളെ ഇപ്പോൾ ചേർത്തിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അനാഥാലയത്തിലെ സജ്ജമാക്കിയ രേഖകളും വിവാഹരേഖകളും പരിശോധിച്ചെങ്കിലും പെൺകുട്ടിക്ക് നേരെ ലൈംഗിക ചൂഷണം നടന്നതാണോ എന്നത് സംബന്ധിച്ച് വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരെയും പ്രതിയായി പോക്സോ കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പോലീസ് തുടർച്ചയായ അന്വേഷണം നടത്തിവരികയാണിപ്പോൾ. ഈ വിഷയം പുറത്തു വന്നതിന് പിന്നാലെ ജനങ്ങളുടെ സംശയം ഇങ്ങനെയാണ്: ഒരു അനാഥാലയത്തിൽ വളർന്ന പെൺകുട്ടിക്ക് ഇതുപോലൊരു ഗർഭധാരണം എങ്ങനെ സംഭവിച്ചു? അവളെ കാവൽ നോക്കുന്നവർക്ക് എവിടെയെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടോ? കൂടാതെ അവളുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ പോലും പ്രായപൂർത്തിയാകാത്തതിനാൽ അത് നിയമപരമായി ലൈംഗിക അതിക്രമവുമാണ്. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. 7-ാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും യുവതി പറയുന്നു. എന്നാൽ കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസവും എന്നിവ വച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ പോലീസ്. ആയതിനാൽ തന്നെ സത്യം ഉടൻ പുറത്തുവരും എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. എന്നാൽ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്ന മുമ്പേ ഗർഭം ധരിച്ചുവെന്ന പരിശോധനയിൽ തെളിഞ്ഞതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.